മറ്റൊരു വിഷയത്തിലേക്ക് വരാം. നിലവിൽ കണ്ടുകൊണ്ടിരിക്കുന്ന വേറൊരു വിഷയമാണ് PV അൻവറിന്റെ. PV അൻവർ പിന്നെ UDFൽ എടുക്കണം എന്നുള്ള രീതിയിൽ ആവശ്യമായി മുന്നോട്ട് പോകുന്നുണ്ട്. എന്നാൽ മുന്നണിയിൽ പ്രവേശിക്കണമെന്നുണ്ടെങ്കിൽ തനിച്ച് വരണം, അല്ലെങ്കിൽ തൃണമൂൽ കോൺഗ്രസ് വിടണം എന്നുള്ള രീതിയിൽ കോൺഗ്രസും UDFും നിലപാടെടുക്കുന്നുണ്ടെന്നുള്ള രീതിയിലും കാണുന്നുണ്ട്. അതേസമയം PV അൻവർ പക്ഷക്കാരറിയുന്നത് ഒറ്റയ്ക്ക് മത്സരിക്കണം എന്നുള്ള രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്ന വ്യക്തികളുണ്ട്. അപ്പോൾ ആ രീതിയിലൊക്കെ പല രീതിയിൽ രാഷ്ട്രീയപരമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് മുന്നോട്ട് പോകുന്നുണ്ട്. ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് PV അൻവർ ഒരു നിലപാടെടുത്ത് പോയ സമയത്ത് ഒരുപാട് മനുഷ്യർ ഇദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യാൻ മുന്നിലുണ്ടായിരുന്നു. ഇതിപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇടത് കാലിലുള്ള മന്ത് വലത് കാലിലേക്ക് മാറുന്ന രീതിയിലുള്ളൊരു ചുവടുവെപ്പായിട്ട് മാറുന്നുള്ള രീതിയിൽ തോന്നിക്കുന്ന രാഷ്ട്രീയ സാഹചര്യങ്ങളും ഉൾക്കൊണ്ടിട്ട് ഇദ്ദേഹവുമായിട്ട് മുന്നോട്ട് പോയിരുന്ന വ്യക്തികൾ പലരും ഒഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരു സാഹചര്യം കൂടെ ഉണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിലവിൽ ഇടത് വലത് രാഷ്ട്രീയക്കാർ ഭരിച്ച് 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 കേരളം മുടിച്ചു. 4-5 ലക്ഷം കോടി രൂപയോളം കടക്കണിയിലേക്ക് തള്ളിവിട്ടു. ഇവിടെ ആകെ ജീവിക്കാൻ സാധിക്കുന്ന സർക്കാർ ഉദ്യോഗസ്ഥർക്കും രാഷ്ട്രീയക്കാർക്കും മാത്രമാണ്. ബാക്കി ആർക്കെങ്കിലും എന്തെങ്കിലും നല്ല രീതിയിൽ ജീവിക്കാൻ പറ്റുന്ന അന്തരീക്ഷം ഉണ്ടോ? ഇല്ല. അതൊരു സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. അതുപോലെ തന്നെ പോലീസ് രാജുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ മുൻനിർത്തി രാഷ്ട്രീയപരമായിട്ട് ഭിന്നിപ്പോടെ ഇടതുപക്ഷ ചായ്വോട് കൂടി പ്രവർത്തിച്ച സമയത്ത് PV അൻവർ മുന്നോട്ട് പോയപ്പോൾ സ്വാഭാവികമായിട്ടും ജനസഞ്ചയമായിരുന്നു അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്നത്. പോലീസ് അട്രോസിറ്റിക്കെതിരായിട്ടും അതുപോലെ തന്നെ പോലീസുകാരിലുള്ള പുഴുക്കുത്തുകളെ തുറന്നു കാണിക്കണം എന്നുള്ള രീതിയിൽ മൂപ്പര് മുൻപ് വന്നപ്പോൾ മൂപ്പരെ സപ്പോർട്ട് ചെയ്യാനാ അനവധി നിരവധി വ്യക്തികളുണ്ടായിരുന്നു. അതിൽ രാഷ്ട്രീയ ലാക്കോടെ മാത്രം പ്രവർത്തിക്കുന്നവരല്ല, അല്ലാത്ത നിഷ്പക്ഷവാദികളായിട്ടുള്ള മനുഷ്യന്മാരുണ്ടായിരുന്നു, ചെറുപ്പക്കാരുണ്ടായിരുന്നു. കാരണം എന്താണെന്നറിയോ, ഇവരെല്ലാം ഈ ഭരണത്തിൽ പ്രയാസപ്പെട്ട് അഥവാ പോലീസ് രാജിൽ പ്രയാസപ്പെട്ടും മറ്റും ജീവിക്കുന്ന വ്യക്തികളാണ്. നമുക്കറിയാം, മുമ്പ് മാമി തിരോധാന കേസിലും മറ്റും വളരെ കാര്യക്ഷമമായിട്ടുള്ള രീതിയിൽ സ്റ്റേറ്റ്മെന്റും അതേസമയം പോലീസ് അട്രോസിറ്റിക്കെതിരായിട്ട് പ്രവർത്തിക്കുന്ന വ്യക്തികളെ പിന്നെ സംഘടിപ്പിക്കാനും അതിന്റെ ഭാഗമായിട്ട് നിരപരാധികളായിട്ടുള്ള മനുഷ്യന്മാരെ ഏകോപിപ്പിക്കാനൊക്കെ ശ്രമിച്ചതിന്റെ ഭാഗമായിട്ട് വാട്സാപ്പ് നമ്പറുകളൊക്കെ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ച ഒരു സമയമുണ്ടായിരുന്നു. ആ സമയത്ത് അദ്ദേഹത്തോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച ഒരു വ്യക്തി കൂടിയാണ് ഞാൻ. ശേഷം ഇടതുകാലിലെ മന്ത് വലതുകാലിലേക്ക് വ്യാപിപ്പിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ മാറ്റി സ്ഥാപിച്ചൊരു ട്രീറ്റ്മെന്റ് എന്നുള്ള രീതിയിൽ അദ്ദേഹം മാറുന്ന ഒരു അവസ്ഥ കണ്ടപ്പോൾ സ്വാഭാവികമായിട്ടും സങ്കടം തോന്നി. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു രീതിയിലുള്ള ട്രീറ്റ്മെന്റ് അല്ല ഇന്നത്തെ കാലത്ത് കേരളത്തിന് വേണ്ടത്. കേരളത്തിൽ പുതിയൊരു മൂവ്മെന്റാണ് വേണ്ടത്. ആ മൂവ്മെന്റ് എന്നുള്ള രീതിയിലായിരുന്നു അദ്ദേഹം ആദ്യം ഉദ്ദേശിച്ചതും പ്രവർത്തിച്ചതും മുന്നോട്ട് പോയതും. പിന്നീട് അതൊന്നും ഉണ്ടായി കണ്ടിട്ടില്ല. സ്വാഭാവികമായിട്ടും ആളുകളെ കൊഴിഞ്ഞുപോക്ക് തുടർന്നു. അതിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ നിലവിൽ വേണ്ടാത്ത പണി ചെയ്തിട്ട് കോൺഗ്രസിന് ചായ ആദ്യം ഞാൻ അങ്ങോട്ട് തരാമെന്നും പറഞ്ഞിട്ട് വെറുതെ അങ്ങോട്ട് കയറി കൊടുത്തു. ഇപ്പോൾ ഉള്ളതും പോയി. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയിലാണ് PV അൻവറിന്റെ. ആവശ്യമില്ലാതെ മറ്റേ പിന്നെ ഒരു തരത്തിലും ജനങ്ങളുടെ പിന്തുണയില്ലാത്ത കുറെ മഞ്ഞക്കടമ്പനും അതുപോലെ തന്നെ കുറച്ച് രാഷ്ട്രീയക്കാരും കൂട്ടിയിട്ട് മുന്നോട്ട് പോകാമെന്നാണെന്നുണ്ടെങ്കിൽ അതൊന്നും പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. അതേസമയം ഇദ്ദേഹത്തിന് ഇനിയും സമയമുണ്ട്. ഇദ്ദേഹം വ്യക്തമായിട്ടുള്ള രീതിയിൽ മുന്നോട്ട് പോകണം. ഒരു തരത്തിലും ജനങ്ങളെ മുന്നിൽ സ്വീകാര്യതയില്ലാത്ത വ്യക്തികളെ കൂട്ടിയിട്ട് മുന്നോട്ട് പോകുന്നതിന് സമം നേതാക്കന്മാരെ കൂടുതൽ സൃഷ്ടിക്കുന്നതിന് പകരം ജനങ്ങളെ മുൻനിർത്തി മുന്നോട്ട് പോകാൻ ഇദ്ദേഹം ഒറ്റയ്ക്ക് തന്നെ തയ്യാറാവണം എന്നുള്ളൊരു അപേക്ഷയുണ്ട്. അതിനുള്ള കാര്യശേഷിയും ദീർഘവീക്ഷണവും നിങ്ങൾക്കുണ്ട് എന്നുള്ള ഒരു ബോധം ഉണ്ടായിരുന്നു. അപ്പോൾ അത് തുടർന്നും പോകണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. അങ്ങനെയുള്ള രാഷ്ട്രീയക്കാരാണ് നിലവിൽ വളർന്നു വരേണ്ടത്. അതുകൊണ്ട് തലമുറകൾക്ക് ഈ ഇടത് വലത് അല്ലെങ്കിൽ കുറുമുന്നണികളുമായി ബന്ധപ്പെട്ട് ശാപങ്ങളിൽ നിന്ന് മുന്നോട്ട് പോകാൻ മാറാൻ സാധിക്കുള്ളൂ. അടുത്ത തലമുറയെങ്കിലും രക്ഷപ്പെട്ടെ. എത്ര കാലം കഴിഞ്ഞ് കണ്ട പിന്നെ അന്യരാജ്യങ്ങളിൽ പോയിട്ട് തൊഴിലെടുക്കേണ്ട അവസ്ഥ മലയാളിക്ക് വന്ന് ഭവിച്ചിട്ട് എത്ര കാലമായി? ഈ രീതിയിലാണോ ജനം മുന്നോട്ട് പോകേണ്ടത്? ഈ രീതിയിലാണോ ജനാധിപത്യം എന്നുള്ള ഉദ്ദേശിക്കുന്നത്? നമ്മൾ കാലാകാലങ്ങളായിട്ട് വോട്ട് ചെയ്ത് ഇവരെങ്ങനെ വിജയിപ്പിച്ച് മുന്നോട്ട് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കും. സ്ഥാനമാനങ്ങൾ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മളിട്ട് തട്ടലാണ് ഇവരെ പണി, അല്ലേ? നികുതി കൂട്ടി കൂട്ടി നികുതി ഭീകരത തന്നെ പറയേണ്ടി വരും, അല്ലേ? നിലവിലുള്ള സ്ഥിതി അതല്ലേ? അതിന് പുറമെ പോലീസ് ഭരണകൂട ഭീകരത, അതിനു പുറമെ പോലീസിൽ നിന്ന് ഏൽക്കേണ്ടി വരുന്ന നിരന്തര ക്രൂരതകളും പീഡനങ്ങളും ഓരോ മനുഷ്യനും ഫേസ് ചെയ്യേണ്ട ഒരു അവസ്ഥയുണ്ട്. പുറമെ നീതിപീഠങ്ങളിൽ നിന്ന് ഈ രീതിയിൽ അഥവാ എന്തെങ്കിലും ഒരു പ്രയാസവുമായി ബന്ധപ്പെട്ട് നീതിപീഠങ്ങൾ സമീപിച്ചാൽ പോലും ന്യായമായിട്ടുള്ള രീതിയിൽ മുന്നോട്ട് പോകാൻ സാധിക്കുന്നില്ല. ഇതൊക്കെയാണ് പുതിയ തലമുറ രാഷ്ട്രീയക്കാരെന്നുള്ള രീതിയിലും അല്ലെങ്കിൽ പുതിയ മൂവ്മെന്റ് എന്നുള്ള രീതിയിലും മുന്നോട്ട് കൊണ്ടുപോകേണ്ടിയിരുന്നത്. അല്ലാതെ ഒരേ സമയം അല്ലെങ്കിൽ ഒരു കേരള കോൺഗ്രസ് ബി ടീമായിട്ടോ A to Z ഉണ്ടല്ലോ അതിന്റെ രീതിയിൽ പ്രവർത്തിക്കാനോ അല്ലെങ്കിൽ ഒരു അലൈൻമെന്റ് ഉണ്ടാക്കിയിട്ട് മുന്നോട്ട് പോയി സ്ഥാനമാനങ്ങൾ നേടിയെടുക്കാനുള്ള ഒരു അവസരമാക്കിയിട്ട് മുന്നോട്ട് പോകുന്നുള്ളൊരു ധാരണയൊന്നും മുമ്പുണ്ടായിരുന്നില്ല. അതിന്റെ ഭാഗമായിട്ട് നിരവധി പേരെ ഒരുപാട് വാട്സപ്പ് കൂട്ടായ്മകളും PV അൻവറിന്റെ പേരിൽ മറ്റുണ്ടായിട്ടുണ്ടായിരുന്നു. നിലവിൽ അതൊന്നുമില്ല, വളരെ വളരെ കുറവാണ്. കാരണം എന്താണെന്നറിയോ, ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ ഇടത് കാലിലെ മന്ത് വലത് കാലിലേക്ക് പറിച്ചു നട്ടുകൊണ്ട് അത് ട്രീറ്റ്മെന്റ് ആവില്ല. അത് മാജിക്കോ മറ്റോ ആക്കി മാറ്റാം, അല്ലാതൊന്നും ആവില്ല. അതല്ല യഥാർത്ഥ ട്രീറ്റ്മെന്റ്. വേരോടെ പറിച്ചു കളയാനാവണം, രോഗാവസ്ഥയെ വേരോടെ പറിച്ച് കളയാനാവണം. അതിന് സിസ്റ്റം മാറ്റപ്പെടേണ്ടതുണ്ട്. ശമ്പളം കൊടുക്കാനും അല്ലെങ്കിൽ കുറേ പേരെ തീറ്റിപ്പോറ്റാനും വേണ്ടിയിട്ട് ഒരു ജനവിഭാഗം, 90% ജനവിഭാഗം ഇങ്ങനെ അധ്വാനിച്ചുകൊണ്ടേയിരിക്കുക, നികുതി കൊടുക്കാനും മറ്റുമായിട്ട്. എല്ലാ സ്ഥാനമാനങ്ങളും സൗകര്യങ്ങളും മറ്റും നേടിയതിനു ശേഷം ജനങ്ങളെ വെല്ലുവിളിച്ചിട്ട് ഒരു ഫണ്ടമെന്റൽ റൈറ്റ് ആയിട്ടുള്ള കാര്യങ്ങളിൽ പോലും നീതി നിഷേധം പിന്നെ വരുത്തുന്ന രീതിയിൽ പ്രവർത്തിക്കുന്ന സർക്കാർ ഇതര വകുപ്പുകൾ, ഇതാണ് നിലവിൽ ജനം ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ ഭീകരത. അത് മുൻനിർത്തിയിട്ട് ജനങ്ങളെ സംഘടിപ്പിക്കാനും രാഷ്ട്രീയപരമായിട്ട് മുന്നോട്ട് പോകാനും തയ്യാറായാൽ ഇനിയും വിജയം സുനിശ്ചിതമാണ്. താൽക്കാലികമായിട്ട് ചിലപ്പോൾ ഒരു അടുത്ത ഭരണം UDFിലേക്ക് സ്വാഭാവികമായിട്ടുള്ളൊരു മാറ്റമാണല്ലോ, അത് വന്നേക്കാം. അതിൽ സ്ഥാനമാനങ്ങൾ കിട്ടിയാ കിട്ടാതെ വന്നേക്കാം. വീണ്ടും പിണറായിക്ക് ശേഷം പ്രളയം എന്നുള്ള രീതിയിൽ ഇടതുപക്ഷം മുന്നോട്ട് പോകുമ്പോൾ സ്വാഭാവികമായിട്ടും ഇടതുപക്ഷം ഏത് രീതിയിലപ്പോൾ മുന്നോട്ട് പോകണമെന്ന് നമുക്കറിയാം. 100-150 കോടി രൂപയുടെ മണിമാലകളെ ഇരിക്കാനും വേണ്ടിയിട്ട് ഏത് കട്ടൻ ചായയും ബീഡിയും വലിച്ചുകൊണ്ടിരുന്ന ടീമിന് 100-150 കോടി രൂപയുടെ മണിമാളികകളിൽ ഇരുന്നാലേ രാഷ്ട്രീയ പ്രവർത്തനം സാധ്യമാവുള്ളൂ എന്ന് അവസ്ഥ. ഈ വക രാഷ്ട്രീയക്കാർ വളരുന്നുണ്ട്. എന്നാൽ അണികൾ ഒരു ജനനം മുതൽ മരണം വരെ അതേ രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. വലിയ ഫോക്കസോ വലിയ പിന്നെ മേന്മയൊന്നും ഉണ്ടാകുന്നില്ല. ചെറിയ ലോക്കൽ നേതാക്കന്മാർ മുതൽ വൻകിട നേതാക്കന്മാർ വരെയുള്ളവർക്ക് വളർച്ചയുണ്ട്. പക്ഷേ ഈ രീതിയിലുള്ള രാഷ്ട്രീയക്കാരാണ് ഇന്നത്തെ നാടിൻ്റെ ശാപം. അത് ജനം വിലയിരുത്തുന്നുണ്ട്. പുതിയ തലമുറക്ക് അതിൻ്റെ നല്ല ബോധ്യമുണ്ട്. അത് കൈമുതലാക്കി പ്രവർത്തിക്കാൻ സാധിക്കുന്ന ആർജിക്കുന്ന വ്യക്തികളാണ്. അൻവർ അങ്ങനെ ഒരു വിഷയവുമായി മുന്നോട്ട് വന്നപ്പോൾ അൻവറിനെ സപ്പോർട്ട് ചെയ്യാൻ അനവധി നിരവധി വ്യക്തികളുണ്ടായിരുന്നല്ലോ. നിലവിൽ അവരാരെങ്കിലും ഉണ്ടോ?
അപ്പോൾ അതിലേക്ക് അദ്ദേഹം തിരിച്ചു വരണം, അല്ലെങ്കിൽ അതുപോലുള്ള വ്യക്തികൾ രാഷ്ട്രീയത്തിൽ മെയിൻ മുൻനിരയിൽ വരണം. ഓക്കെ, അല്ലാതെ ഈ ഇടതും വലതും പിന്നെ BJP core ടീമുമായിട്ടുള്ള പ്രവർത്തനം, പിന്നെ അദാനിക്ക് കച്ചവടം ചെയ്യാനും അല്ലെങ്കിൽ കരിമണൽ കർത്തന്റെ പറ്റുബുക്കിൽ ഇടം നേടാനും ആരുതാ ഇടമില്ലാത്ത? ഒരുവിധം UDF നേതാക്കന്മാരും LDF നേതാക്കന്മാരും BJP നേതാക്കന്മാരും അടക്കമുള്ള മൊത്തം ഡീറ്റെയിൽസ് പറ്റുബുക്കിലുണ്ട് കർത്ത. അപ്പോൾ കർത്തക്ക് വിടുപണി ചെയ്യുന്ന രാഷ്ട്രീയക്കാരും മറ്റുമായിട്ടുള്ള വ്യക്തികളെ മുന്നോട്ട് കൊണ്ടുപോരേണ്ട ബാധ്യതയുള്ള ജനവിഭാഗമല്ല നമ്മൾ. പൊതുജനം അത് തിരിച്ചറിയണം. ഇതുപോലുള്ള രാഷ്ട്രീയക്കാരെ പിഴുതു കളയണം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ രീതിയിൽ മുന്നോട്ട് പോകുന്നത് നിങ്ങൾക്ക് താൽക്കാലിക ഗുണങ്ങളെ ഉണ്ടാക്കുള്ളൂ, ദീർഘകാലമായിട്ടുള്ള നാശം ഉണ്ടാക്കുള്ളൂ. അത് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങളെപ്പോഴും അവർ സ്വീകരിക്കാൻ തയ്യാറല്ല, നിങ്ങളെ തള്ളിക്കളഞ്ഞുകൊണ്ടിരിക്കുക. നിങ്ങൾ ഉയർത്തിയ സാഹചര്യങ്ങളും അതുപോലെ തന്നെ ഉയർത്തിയ വാദങ്ങളും ശരിയാണെന്നുള്ള തോന്നലിലാണ് ജനം നിങ്ങളോട് സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നത്. നിലവിൽ ആ സപ്പോർട്ട് ഉണ്ടോ എന്നുള്ളത് നിങ്ങൾ തന്നെ ചിന്തിച്ചു നോക്കുക. അത് നിങ്ങൾ മനസ്സിലാക്കണം. അത്രേ പറയാനുള്ളൂ. എന്തായാലും നന്ദി.